ഓ, എന്തൊരു ഡീസന്റ്, നല്ല കുഞ്ഞുങ്ങള്.
ഞാൻ
എടുത്തറിയടാ.
ഇല്ല, ഞാൻ അതിനകത്തുനിന്ന് ഇത് ആദ്യം പറക്കി കളയണം.
എന്ന് പറഞ്ഞിക്കളെ നീ.
വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഞാൻ ജോലിയിൽ നിന്ന് ഇറങ്ങി മുത്ത് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഷാലോമിൻ്റെ വീട്ടിൽ. അപ്പം രാവിലെ ഷാലോമിൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് അതുവഴി വരണേ, ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നേ. അപ്പോൾ ഞാൻ മുത്തിനെ വിളിക്കാൻ പോയി. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് കഴിക്കാൻ ബിരിയാണിയും ചിക്കനും ഒക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് കഴിച്ചു. അവിടുത്തെ ഒരു സുന്ദരിപ്പെണ്ണാണ് അടുത്ത കസേരയിൽ വന്നിരിക്കുക കേട്ടോ. എന്നെ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, വേറെ രണ്ടുപേരും കൂടി അവിടെ ഉണ്ട്. ഒരാളിതാട്ടോ, മറ്റേ ആളിനെ ഞാനിന്ന് കണ്ടില്ല. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പോയിട്ട് വാ, പോയി ഒരുങ്ങ്.
ആരെയാ സോപ്പിരിക്കുന്നത്? ഒരുങ്ങിട്ട് പോവാ.
ഉച്ചയ്ക്ക് മുത്ത് കൂട്ടുകാരുടെ വീട്ടിൽ പോയേക്കുവാന്ന് പറഞ്ഞില്ലേ, അവിടെ പോയി മുത്തിനെയൊക്കെ വിളിച്ചോണ്ട് നമ്മൾ വന്നു. ഇനി ആ ഇനി നമ്മള് ഹരിപ്പാട് പോവാണ്, ചേച്ചിയുടെയും ചേട്ടൻ്റെ അടുത്ത് പോവാണ്.
ഈ മോതിരം അല്ല, നിന്റെ ഒരു മോതിരമുണ്ട്. എനിക്ക്
അപ്പോ മാമനെ നമ്മളങ്ങോട്ട് കൊണ്ടുവിടാന്ന് പറഞ്ഞു കേട്ടോ. ബസ്സിന് പോകാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ റെഡി ആയിരുന്നു. അപ്പൊ മാമൻ പറഞ്ഞു കൊണ്ടുവിടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം വണ്ടിയെ പോകുന്നത് കൊണ്ട് നമ്മൾ സുചേച്ചിക്ക് കൊണ്ടുപോകുന്നത് എന്തുവാന്നറിയോ, മൂന്ന് ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്, അതുകൂടി എടുത്ത് വണ്ടിയെ വെച്ചോണ്ട് പോകാം എന്നൊക്കെ വിചാരിച്ചാട്ടോ.
പിന്നില്ലേ
അപ്പോൾ നമ്മൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. അവിടെ ചെന്നിട്ടിനിയും അവരുടെ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അപ്പം പോയിട്ട് വരാം. അവർ രണ്ടുപേരും റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. മഴ വരുന്നുണ്ട്, ഇടി മുഴങ്ങുന്നുണ്ട്. അപ്പൊ സന്ധ്യയ്ക്ക് മുമ്പേ നമുക്കങ്ങ് എത്തണം. അല്ലെന്നുണ്ട് പിന്നെ മാമന് തിരിച്ചു വരണം. മാമന് നാളെ വേറെ വണ്ടി ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് എനിക്ക് തിരിച്ചു പോരണം. ഇപ്പം തന്നെ മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാമേ. സുചേച്ചിയുടെ കോമഡിയൊക്കെ ഞാൻ കാണിച്ചു തരാം.
പ്രാർത്ഥന
കുറച്ചുകൂടെ കഴിയും.
ബസ്സേം കയറി പോണു. ഉയ്യാത് വെള്ളം കൊണ്ടുവന്നത്
ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി കേട്ടോ. വണ്ടിയെ കയറിയപ്പോഴേ മുത്ത് ചാച്ചി. ഒരുറക്കം രണ്ടുറക്കം കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ നമ്മുടെ ഹരിപ്പാടെത്തി. അവിടെ
എടുത്തോ അമ്മ?
നെല്ലെടുക്കുന്ന വണ്ടിയാണ് എന്റെ ഗെയിമിൽ കിടക്കുന്നത്.
ആ, അതുകൊണ്ട് കൊയ്യുന്നുണ്ട്.
അങ്ങനല്ല എന്റെ
കാണണം വല്ലപ്പോഴൊക്കെ കാണ്.
അത് മരവും മുറിക്കും. മരം
ഇതെല്ലാം ഇതൊക്കെ
ആ മല ഇങ്ങനെ വട്ടത്തിൽ കിടക്കും. അത് രണ്ട് രൂപ കിട്ടും.
അത് മേടിച്ച് കഴിഞ്ഞു. അതൊക്കെ കൊയ്യാനുള്ള വീണു.
അമ്മ ഇപ്പൊ എത്തുമോ?
വീഡിയോ എടുക്കുന്നുണ്ടോ അമ്മ? അമ്മ
അപ്പോൾ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിങ്ങ് വന്നു. ഇതാണ് വല്യമ്മച്ചിയുടെ വീട്. വല്യമ്മച്ചിയുടെ മോനും മരുമോളുമാണ് ഇവിടെ താമസിക്കുന്നത്. അവർ മുറപ്പെണ്ണും മുറച്ചെറുക്കനുമായിട്ടോ വീട്ടിലെ പോലെ തന്നെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ചക്ക എടുത്തുകൊണ്ട് വന്നു. മൂന്നെണ്ണം കൊണ്ടുവരണമെന്നും കണ്ട് ഇട്ട് വെച്ചിരുന്നു. പക്ഷേ രണ്ടെണ്ണേ വണ്ടിയിൽ കയറ്റാൻ പറ്റത്തുള്ളായിരുന്നു. ഒന്ന് ചെറിയ ചക്കയായിരുന്നു, അതൊരു പൊട്ടിയ ചക്കയായിരുന്നു, വിളഞ്ഞ് പൊട്ടി കീറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കൊണ്ടുവന്നില്ല, രണ്ടെണ്ണം കൊണ്ടുവന്നു. അപ്പോൾ മോനുകുട്ടനിതൊക്കെ കണ്ടപ്പോൾ ഒരു ചിരി, വിരുന്ന് പോകുന്ന വീട്ടിലോട്ട് ചക്ക കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ അവനൊരു ചിരി വന്നേ. പിന്നെ ഞാൻ വന്ന് കയറിയപ്പോൾ ഇവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. എല്ലാവരും കൂടെ അവിടെ പോയി പാത്ത് നിൽക്കും. എന്തുവാന്നറിയാം, കണ്ടോണേ വീഡിയോ എടുക്കുന്നതിന്. അയ്യോ. പിന്നെ ഇതാണ് ഞങ്ങളുടെ സുജ ചേച്ചി, എൻ്റെ മാമൻ്റെ മോളാണ്, ഏറ്റവും മൂത്ത മാമൻ്റെ മോളാണ്. സുജേച്ചിക്ക് ഷാജിയണ്ണനും രണ്ട് മക്കളുണ്ട്, അപ്സരയും അനശ്വരിയും. അവളുമാർ രണ്ടുപേരും നാണം കുണുങ്ങികളാണ്. എന്നെ കണ്ടപ്പോൾ ഓടി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, പറ്റുവാണെങ്കിലേ വീഡിയോ എടുക്കത്തുള്ളൂ, വീഡിയോയ്ക്കകത്ത് അവർ വരുമോ എന്നറിയത്തില്ലെന്ന്. ഞാൻ അവരെ തപ്പി അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. എന്നെ കണ്ടുകൊണ്ട് ഓടിപ്പോയതാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും നോക്കാം. എന്നിട്ട് എന്നോട് പറഞ്ഞ് പൂച്ചയെ പിടിച്ചിടാൻ പോയതാണ്, ഞങ്ങൾ വരുന്ന കണ്ടുകൊണ്ട് ഈ കുഞ്ഞി പൂച്ചകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അതിനെ കൂടിനകത്തിടാൻ പോയതാണ് കേട്ടോ. ശരിക്കും പൂച്ചയെ പിടിക്കുമായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഇട്ടു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം അവിടേക്ക് ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പങ്കിട്ട് ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഷാജണൻ ജോലിക്ക് പോയേക്കുമായിരുന്നു. പിന്നെ മാമനങ്ങ് പോകണമായിരുന്നേ. മാമനെ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ അവിടെ ചായ കുടിച്ചിട്ട് ഇറങ്ങി. പിന്നെ ഇവിടുന്ന് കുറച്ച് തേങ്ങയൊക്കെ തന്നു വിട്ടു. അപ്പം അവിടുന്ന് ചക്കയും ഇവിടുന്ന് തേങ്ങയും. അപ്പോൾ അതൊക്കെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചു. മാമൻ ഇറങ്ങുവാണ്. ചിലപ്പം വിളിക്കാൻ വരാമെന്ന് പറഞ്ഞ് പറ്റിയില്ലെങ്കിൽ നമ്മൾ തിരിച്ച് ബസ്സിന് പോകാം എന്നൊക്കെ വിചാരിച്ചു. നമ്മളവിടെ ചെന്ന സമയത്ത് അവിടെ പറയെഴുന്നള്ളിപ്പ് നടക്കുമായിരുന്നേ. പുതുക്കുളങ്ങര അമ്പലത്തിലെ പറ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മാമൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മുത്തിനോട് പറഞ്ഞു വീഡിയോ എടുക്കണേന്നേ. അപ്പോൾ അപ്പോൾ വീടിൻ്റെ ടെറസിൽ കയറി നിന്നാൽ നല്ലപോലെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മുത്തിനെ അങ്ങോട്ട് ഓടിച്ചു വിട്ടിട്ടുണ്ട് പറയെഴുന്നള്ളിപ്പിൻ്റെ വീഡിയോ എടുക്കാൻ.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയത്. അതിന് മുമ്പേ ആണെന്നുണ്ടെങ്കിൽ സുചേച്ചി എല്ലാവരും തിരക്കിയിരിക്കുമായിരുന്നു, ഞാൻ വരുമ്പോൾ ഒന്ന് പറയണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ വന്ന് എന്നെ കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോയി. അതുവഴി പോയവരെല്ലാം സുചേച്ചി വിളിച്ച് ദേണ്ട Ammakkili വന്നു എന്നും പറഞ്ഞ്. അപ്പോൾ കുറച്ച് പേരവിടെ വന്ന് പിന്നെ നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങി അടുത്തൊക്കെ നമ്മളെ കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
മാറിക്കേ.
അപ്പോൾ അവിടെയൊക്കെ പോയി എല്ലാവരും ഒന്ന് കണ്ട് സംസാരിക്കാമെന്നോർത്തോണ്ട് നമ്മളിങ്ങോട്ട് വന്നിട്ട് ഇവിടെ കണ്ടു.
ചെറിയ
പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ആണല്ലോ. ഇവിടെയൊക്കെ നേരത്തെ വന്ന് ടിക്ടോക്ക് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ഇവിടെ ഒരു കുഞ്ഞു വള്ളമൊക്കെ കിടപ്പുണ്ടായിരുന്നു അന്ന്.
ഇത് വീഴുവോ?
ഇപ്പം പിന്നെ ആ വള്ളം അവരങ്ങ് എടുത്തുകൊണ്ട് പോയി. പിന്നെ ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. കുറേ കുഞ്ഞുങ്ങളൊക്കെ അന്നും അവിടെ കളിക്കാൻ പന്ത് കളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവരൊക്കെ വലുതായി. അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണ്. അവരെയൊക്കെ കണ്ട് സംസാരിച്ചു.
അയ്യോ, പാട് കിട്ടും. ഞാൻ വഴി കാലെടുത്തു.
ആൽബിനെ ആൽബി.
ഞാനും ചോദിച്ചത് ഉണ്ടോ?
ആ, അതായിരിക്കും.
നിങ്ങളുടെ തുള്ളി അന്ന്
ആ, അന്ന് മോളുണ്ട്. വള്ളത്തേലൊക്കെ കയറ്റി.
ആ വീഡിയോ എല്ലാം
ഞാൻ ഇട്ട് തന്നില്ലേ? അവരിന്ന് വൈകിട്ട് കൊണ്ടുവന്ന അത് രണ്ടും മക്കളാ, മൂത്ത മോൻ.
ഇത് മൂത്ത
ആഹാ, അഞ്ച്. ആ, വേണ്ട, ഇതാ.
ഒരു മുൻകരുതലില്ല. ആ ജംഗ്ഷനിൽ വരുമ്പോൾ വിളിക്കണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്ക് ഷാജേട്ടൻ വന്നേ. ഷാജേട്ടൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ മുട്ടയുടെ ഹോൾസെയിൽ വണ്ടിയെ പോവുക, സാധനം സപ്ലൈ ചെയ്യാൻ പോകുന്ന വണ്ടിയില്ലേ, ആ വണ്ടിയിലാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ വരുന്നുടനെ ഇന്നത്തെ കണക്കുകളൊക്കെ എഴുതി റെഡിയാക്കാൻ അങ്ങിരിക്കും. അപ്പോൾ സാധനങ്ങൾ ഏതാണ്ടൊക്കെ കൊണ്ടുവന്നെല്ലാം എടുത്തു വെച്ചു. മാമനും കൂടെ ആരും മേടിക്കാതിരിക്കാൻ എന്നെയായിരുന്നു സൂത്രം.
ആ,
എനിക്ക് ഈ തുണി ഇഷ്ടപ്പെട്ടു കേട്ടോ.
പ്രോഗ്രസ് കാർഡ് കാണിക്കല്ലേ മോളെ, മോളെ മോളെ കാണിക്കല്ലേ.
കേട്ടോ അമ്മ, എനിക്ക് ഈ തുണി ഇഷ്ടപ്പെട്ടു കേട്ടോ.
മാറിയിട്ട് വരുമ്പോ
പ്രോഗ്രസ് കാർഡ് ഇപ്പോഴെങ്ങും കാണിക്കല്ലേ മോനെ, കഷ്ടമുണ്ട് ഡി ഇപ്പോഴെങ്ങും കാണിക്കല്ലേ.
ജിൻസിയെല്ലാം വിചാരിക്കും ഞങ്ങൾ തോറ്റു.
ഞാൻ എനിക്ക് റാങ്ക് ഉള്ളതുകൊണ്ട് ഞാൻ ഓടിക്കൊണ്ട്
ജിജി പറയും, ഇവക്കിട്ട വൈകിട്ട് വന്നത്.
മേടിക്കും.
ഞാൻ ഏറ്റവും കുറവായിരിക്കും. ജിജി അതല്ല, നമ്മളെല്ലാം മഴയത്ത് കടയിൽ പോയിട്ട് വന്നേ തിരിച്ച് തിരിച്ച് സാധനമെല്ലാം കൊട കൊടയുടെ കൊടക്കമ്പിയെ കൊണ്ട് തീപ്പെട്ടി വെച്ചു.
ആ
തീപ്പെട്ടി അടക്കാൻ കൂടി മൊത്തത്തിൽ താഴത്ത് പോയി. എന്തടി മേടിച്ചു. അപ്പൊക്കെ ആ സ്കെയിലുമായിട്ട് നിപ്പുണ്ട്.
അയ്യോ ശരിയാ.
അമ്മമ്മയ്ക്ക് അന്ന് സ്കെയിലുണ്ടോ?
അയ്യോ അന്ന് തൊട്ടേ ഉള്ള ആയുധമാണ് സ്കെയില്.
ആ, അങ്ങോട്ടടി അത് അടി അങ്ങോട്ട് കഴിയുന്ന ജിജി വന്നോ.
അപ്പൊ അടുത്ത അടി വരും.
മടല് മടല് കീറിയിട്ടേക്കും വിറകിന്.
അതാ ഇത് തന്നെ
സുചേച്ചി സുചേച്ചി കട്ടില് ഉരുകിയ കട്ടിലിന്റെ
അതിന് കീഴിക്കൂടാ എനിക്ക്.
കുഴിക്കകത്തോട്ട് ഇറങ്ങി അങ്ങ് ഇരിക്കും, പുസ്തകം എടുത്ത് വെച്ചോണ്ട് ഉറക്കമായി അതിനകത്തിരുന്ന്. മടല് വിജയമാൻ വരും മടലും കൊണ്ട് അടിക്കാൻ.
ആ അതെ, ഇത് തന്നെയല്ല, ഒന്നും കഴിക്കരുതെന്ന് പറയും ഇവര്.
വണ്ടിയിലെ അറിയാൻ ബലമാണ്.
നമ്മള് ഒരു വക പത്ത് മണിയാകാതെ കഴിച്ചേക്കരുതെന്ന് പറയും. ഇവര് പോയി പുട്ടെടുത്തോണ്ട് വന്നിട്ട് ആളിനെ കാണുമ്പോ അത് എന്റെ അടുക്കലോട്ട് മെല്ലെ വരും. ഞാൻ പുട്ട് തിന്നും, അടി ഞാൻ മേടിക്കും.
ചിത്രഗീതം കാണാൻ പോയി ഒളിഞ്ഞു.
അല്ലേ? ആ കഥ അതിന്റെ പുറകെ കുനിഞ്ഞു കുനിഞ്ഞു കിടക്കും. അടി പുറകെ കൂടെ.
എന്തടിയാതോ മേടിച്ചേക്കുന്നത്. ഇവരത്രയൊന്നും അടി മേടിച്ചിട്ടില്ല ഈ പിള്ളേരൊന്നും.
ഓ ഇല്ല.
ആ
സുചേച്ചി വീട്ടിലിരുന്ന് തയ്യലൊക്കെയാണ് ജോലി. ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞാലും നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് തയ്ച്ചു തരും കേട്ടോ. അപ്പോൾ എനിക്കൊരു ചുരിദാർ അരമണിക്കൂർ പോലും എടുത്തില്ല ടോപ്പ് തയ്ക്കാൻ. ഒരു മണിക്കൂറിനുള്ളിൽ ചുരിദാർ തയ്ച്ചു കൊടുക്കുമെന്നാണ് സുചേച്ചി. സുചേച്ചിയുടെ വീടിന് മുമ്പിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, ആ ബോർഡിൽ എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ സത്യത്തിൽ അരമണിക്കൂർ പോലും എടുത്തില്ല. നല്ല സൂപ്പർ, ഏത് മോഡൽ വേണമെങ്കിലും തയ്ച്ചു തരും. എന്നിട്ട് നമ്മൾ അത്താഴം കഴിക്കാനിരുന്നു. അത്താഴത്തിന് കൊഞ്ച് റോസ്റ്റ് ഉണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു, പയറുതോരനുണ്ടായിരുന്നു, കടുമാങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു, അവരതാ കഴിച്ചത്. ഞാൻ ചോറുണ്ടു. എന്നിട്ട് സുചേച്ചി അടുക്കളയിലോട്ട് പോയി. എന്തോത്തിനാന്ന് നോക്കാൻ ഞാൻ അങ്ങോട്ട് പോയതാ. പോയി നോക്കട്ടെ എന്തോ കൊടുക്കുവാന്നേ. ഇപ്പം കണ്ടോണം, ഞാൻ കാണിച്ചു തരാമേ.
നിനക്ക് ചോറ് വേണം?
ഓട്, ഇറങ്ങി ഓട്.
ഓ ഇവളതാ
രണ്ടുപേരും പെട്ടുപോയി.
ഇവളതായിരിക്കാണ്.
മോര് കാച്ചിയോ?
മോര് കാച്ചതുണ്ടോ?
വാ, ഇനി ഞാൻ എടുക്കത്തില്ല, വാ.
ഇതാണ് മോര്.
പെൺപിള്ളേർ എന്നെയും കൊണ്ട് പൊറുതി മുട്ടി. അവർക്ക് എങ്ങോട്ടും ഇറങ്ങി പോകാൻ പറ്റാത്ത ഒരു ലോക്കിലായി പോയി. അതുകൊണ്ട് അവരതിനകത്ത് അങ്ങ് പെട്ടു. അപ്പം നമുക്ക് ചോറുണ്ണാം. സൂചേച്ചിയുടെ സ്പെഷ്യൽ കൊഞ്ച് തോരനും പയറ് തോരനും മോര് കറിയും ഒക്കെ കൂട്ടി ചോറുണ്ണാം. പിന്നെ കടുമാങ്ങ നമ്മൾ എവിടെ കണ്ടാലും ഒഴിവാക്കത്തില്ല, അതുകൊണ്ട് കടുമാങ്ങ എടുത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ അത്താഴമൊക്കെ കഴിഞ്ഞ് ഇന്ന് കുറേ നേരം കഴിഞ്ഞ് നമ്മൾ കിടക്കുകയുള്ളൂ. സൂചേച്ചി എൻ്റെ അടുത്ത് വന്നാലോ ഞാൻ സൂചേച്ചിയുടെ അടുത്ത് വന്നാലോ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്, ഉറങ്ങത്തില്ല കേട്ടോ, കഥ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ സുചേച്ചി എനിക്ക് ഒരു ടോപ്പും കൂടെ തയ്ച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞേ എൻ്റെ കൂടെ ഇരുന്ന് കഥയൊക്കെ പറയാമെങ്കിൽ ഞാൻ ഈ ഒരു ടോപ്പ് കൂടെ തയ്ച്ചു തരാം. അത്താഴവും കഴിഞ്ഞ് അടുക്കളയൊക്കെ വൃത്തിയാക്കി ഞങ്ങളുടെ കഥ പറച്ചിലും ടോപ്പ് തയ്യലും ഒക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ ഒരു മണിയോളമായി. ഇടയ്ക്ക് ഞാനെപ്പോഴും ഉറങ്ങിയപ്പോൾ സുചേച്ചിക്ക് കൂട്ടിരുന്നത് മോനുക്കുട്ടനാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.